ഒരു ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണാതെ പോകരുത്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുകയും ചെയ്തു. കാരണം എന്താ വെച്ചാൽ എക്സ്റ്ററിൻ്റെ ബേസ് വേരിയന്റ് EX എന്ന് പറഞ്ഞ വേരിയന്റിൽ ഇപ്പോൾ ഹ്യൂണ്ടായി ഓട്ടോമാറ്റിക് കൊണ്ടുവന്നിട്ടുണ്ട്. അതും നമുക്ക് വേണ്ടി മാത്രം, അങ്ങനെ പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം കിട്ടുന്ന ഒരു വേരിയന്റ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സെഗ്മെന്റ്, അതായത് നമുക്കൊരു SUV feel വരുന്ന വാഹനങ്ങളുടെ സെഗ്മെന്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു വിലയിൽ നമുക്കൊരു ഓട്ടോമാറ്റിക് കിട്ടാനില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. അത് മാത്രമല്ല, ഇനി അങ്ങോട്ട് ഓണം കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടായിരിക്കണം ഹ്യൂണ്ടായി നമുക്ക് വേണ്ടി മാത്രം ഇത്തരത്തിലൊരു വേരിയന്റും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ബേസ് വേരിയന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് വലിയ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ പോലും അത്യാവശ്യം വാല്യൂ ഫോർ മണി എന്ന് വിളിക്കാവുന്ന രൂപത്തിലാണ് ഹ്യൂണ്ടായുടെ എക്സ്റ്ററിന്റെ EX automatic വന്നിട്ടുള്ളത് കേട്ടോ. മുൻവശത്തെ ഓരോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഹാലജൻ ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ്. മുകളിലായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റർ കാണാം. DRL ലഭിക്കുന്നില്ല, പക്ഷേ അവിടെ ഒരു ചെറിയൊരു ഡിസൈൻ കാര്യങ്ങൾ ഒക്കെ നൽകിയിട്ടുണ്ട് എന്ന് പറയാം. എക്സ്റ്ററിന്റെ ഒരു ബാഡ്ജിങ് നമ്മുടെ ഗ്രില്ലിന് മുകളിലായിട്ട് വരുന്നുണ്ട്. ബ്ലാക്ക് ചെയ്ത ഗ്രില്ലാണ്. അതുപോലെ നമുക്ക് ഫ്രണ്ടിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു സിൽവർ എലമെന്റ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു സാധാരണ നമുക്ക് ഒട്ടും മോശം ഒരു ബേസ് വേരിയന്റ് എന്ന് വെച്ചിട്ട് എന്തെങ്കിലും കുറവ്, ലുക്കിൽ കുറവൊന്നും നമുക്ക് മുൻവശം നോക്കുമ്പോൾ എന്തായാലും വരുന്നില്ല എന്ന് പറയാം. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെൻട്രലായിട്ടാണ് നമുക്ക് ഇൻഡിക്കേറ്റർ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ 14 ഇഞ്ച് ടയറാണ്. 165/70 പ്രൊഫൈലുള്ള ട്യൂബ്ലെസ് ടയർ 14 ഇഞ്ചിന്റെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്കും നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു SUV feel ലഭിക്കാനായിട്ട് ക്ലാഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് വീൽ ആർച്ചിന് മുകളിലായിട്ട് കാണാനായിട്ട് സാധിക്കും. ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ള ORMs ആണ് വന്നുള്ളത്. ഇന്റേണലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ള നോബ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്ന് പറയാം. നമ്മുടെ ഡോർ ഹാൻഡിൽസ് നമുക്ക് ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിന്റെ മറ്റൊരു പ്രത്യേകത നമുക്കിത് മൂന്ന് കളറിൽ ലഭിക്കുന്നുണ്ട്. സാധാരണ എക്സ്റ്റർ നമുക്ക് സിംഗിൾ കളർ വൈറ്റിൽ മാത്രം ലഭിച്ചിരുന്നുള്ളെങ്കിൽ ഇപ്പോൾ നമുക്ക് സ്റ്റാരി നൈറ്റ്, ബ്ലാക്ക്, വൈറ്റ് ഇങ്ങനെ ഈ ഒരു AMT automatic എടുക്കുന്നവർക്ക് മൂന്ന് കളർ ഓപ്ഷനും നമ്മുടെ ഹ്യൂണ്ടായി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. എ പില്ലറൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു മുൻവശത്തെ ലുക്കൊക്കെ വേറെ ലെവലായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. പിന്നെ എക്സ്റ്ററിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫാമിലി കാറായിട്ട് പരിഗണിക്കാൻ പറ്റിയുള്ള ഒരു വാഹനം. അത് നമുക്ക് ഉള്ളിൽ സ്പേസ് ആണെങ്കിലും ഡോറുകളൊക്കെ ഓപ്പൺ ആവുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ല വൈഡായിട്ട് നമുക്കിനി കുട്ടികളാണെന്നുണ്ടെങ്കിലും പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇത് കയറാനൊക്കെ എളുപ്പമാണ്. കയറാൻ മാത്രമല്ല, കയറാനും ഇറങ്ങാനൊക്കെ എളുപ്പമായിട്ടുള്ളൊരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് കൺവീനിയൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് LED tail lamp unit കൊടുത്തിട്ടുണ്ട്. അത് ബേസ് ആണെന്ന് വെച്ചിട്ട് കുറവ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നമുക്ക് LED tail lamp unit വന്നിട്ടുണ്ട്. ആ ഒരു ബൂട്ട് ലിഡിലായിട്ട് നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പാർക്കിംഗ് സെൻസർ കാണാം. മുൻവശത്തെ അതേ സെയിം രൂപത്തിൽ തന്നെ സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗത്തൊരു സിൽവർ എലമെൻറ്റും കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ട് വരുന്നുണ്ട്. പാർസൽ ട്രേ നമ്മൾ അഡീഷണൽ ആയിട്ട് വാങ്ങണം എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ സ്പെയർ വീല് നമുക്ക് ലഭിക്കുന്നത് സെയിം സൈസാണ്. 165/70 പ്രൊഫൈലുള്ള 14 ഇഞ്ചിൻ്റെ ഫങ്ഷണൽ ആയിട്ടുള്ള, അതായത് നമ്മുടെ സ്പെയർ വീൽ എന്ന് പറഞ്ഞാൽ തൽക്കാലം ഓടാനുള്ളതല്ല, നമ്മുടെ ഒറിജിനൽ സൈസിൻ്റെ അതേ രീതിയിൽ തന്നെയുള്ള സ്പെയർ വീല് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയാണ് നമ്മുടെ ചുറ്റും നടന്ന് കാണുമ്പോഴുള്ള കാഴ്ചകൾ. കുറച്ച് ആക്സറി ചെയ്യേണ്ടി വരും, എന്നാലും ഈ ഒരു വിലയിൽ ഒരു ഓട്ടോമാറ്റിക് 4 സിലിണ്ടർ എഞ്ചിൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ, ഉള്ളിൽ നോക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ് എന്നുള്ളത്. ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. 6 അടി ആയിട്ടുള്ള എനിക്ക് ഇത്രയും ലെഗ് റൂം, നീ റൂം കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു എന്നെപ്പോലുള്ളവർക്കാണെങ്കിൽ ഒരു 4 പേർക്ക് പരമസുഖമായിട്ട് എത്ര ലോങ് യാത്രയ്ക്ക് ഇരിക്കാം. അതല്ല കുറച്ചുകൂടി ചെറിയ ആളുകളാണെങ്കിൽ 5 പേർക്കൊക്കെ പരമസുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്പേസ് നമുക്കിതിൻ്റെ പുറകിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ സേഫ്റ്റിയും ഒട്ടും കുറച്ചിട്ടില്ല. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ പുറകിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒക്കെ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അല്ലെങ്കിൽ ബേസ് വേരിയന്റിൽ നിന്ന് സാധാരണ കൊടുക്കാത്തതാണ്. എല്ലാവരും കൊടുക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ സാധാരണ കാണാറില്ല. എന്തായാലും ഈ ഒരു വാഹനത്തിൽ നമുക്കത് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾസ്റ്ററി ഒക്കെ ഫുൾ ബ്ലാക്ക് ആണ്. അപ്പോൾ അത്യാവശ്യം ഈ സീറ്റ് കവർ അടിച്ചില്ലേലും കുഴപ്പമില്ല, പെട്ടെന്ന് ചളിയാവുക അങ്ങനത്തെ പ്രശ്നമൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഒരു ബ്ലാക്കും അതുപോലെ തന്നെ ഒരു ഗ്രേഡ് മിക്സ് ആയിട്ട് നല്ല രസമായിട്ടുള്ളൊരു സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഓൾറെഡി കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഡോർ പാഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ആണ്. നമുക്ക് ഡോർ ലിവറിൻ്റെ അവിടെയൊക്കെ കളർ പോയിന്റ് അങ്ങനെയൊന്നുമില്ല. ബാക്കിലേക്ക് നമുക്ക് വൈൻഡറാണ് വന്നിട്ടുള്ളത്. പവർ വിൻഡോ വരുന്നില്ല. പിന്നെ ബോട്ടിൽ ഹോൾഡർ, സ്പീക്കർ കാര്യങ്ങളൊക്കെ, സ്പീക്കറിൻ്റെ സ്പേസ് ഉള്ളൂ, സ്പീക്കർ അതിനകത്തില്ല. കാരണം ഇൻഫർടൈൻമെൻറ്റ് ഒരു വേരിയൻറ്റിൽ നമുക്ക് ആരംഭിക്കുന്നില്ല. അപ്പോൾ അത്യാവശ്യം നമുക്ക് ആക്സിഡൻ്റ് ഒക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കൊണ്ട് നടക്കാമെന്ന് പറയാം. അത് മാത്രമല്ല നമുക്കിപ്പോൾ NRI, അതായത് നിങ്ങൾ പ്രവാസിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 10,000 രൂപക്ക് വർത്തായിട്ടുള്ള ആക്സറി ഇവിടുന്ന് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ പ്രവാസികൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പരിഗണിക്കുമ്പോൾ ആ ഒരു ബെനിഫിറ്റ് കൂടി ഒരു 10,000 രൂപ ഓൾറെഡി നമ്മളെന്തായാലും കുറച്ച് ആക്സറി ചെയ്യണം എന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് ആ ഒരു 10,000 രൂപ ആ രൂപത്തിൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുമെന്ന് പറയാം. അപ്പോൾ ഇനി മുൻവശത്തൊന്ന് കയറി നോക്കാം. ഇതാണ് നമ്മുടെ എക്സ്റ്റർ EXന്റെ കീ വന്നുള്ളത്. സെൻട്രൽ ലോക്കിംഗ് നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. ബേസ് വേരിയന്റാന്ന് വെച്ചാൽ അതിനൊന്നും കുറവില്ല, ഒരു ഫ്ലിപ്പ് കീ ആണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം പ്രീമിയം ഫീലൊക്കെ നമുക്ക് കീ നോക്കുന്ന സമയത്ത് തന്നെ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഇനി തീർന്നിട്ടില്ല, ഉള്ളിൽ കയറി നോക്കുകയാണെങ്കിലും ഇതേ നമുക്ക് മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് കണ്ടോ. അതും നമ്മുടെ ബേസ് വേരിയന്റിൽ നമ്മൾ സാധാരണ കാണാത്ത ഫീച്ചറാണ് എന്നുള്ളതാണ്. ഇനി ഡോറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറകിൽ വൈൻഡർ കണ്ടെങ്കിൽ നമുക്ക് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ രണ്ട് ഡോറുകൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങൾ ഫുൾ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു സീറ്റ് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി ഫുൾ ബ്ലാക്ക് ആണ് വന്നുള്ളത് അപ്പോൾസ്റ്ററി എന്നുള്ളത്. ആ ഒരു പാറ്റേൺ തന്നെയാണ് അവിടുത്തെ പ്ലാസ്റ്റിക് കാര്യങ്ങളെല്ലാം ലഭിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇതേ അവിടെയും തീർന്നിട്ടില്ല കേട്ടോ കാര്യങ്ങൾ. നമ്മുടെ MID നമുക്കൊരു TFT display ആണ് നൽകിയിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ ഒരു കളർ ഡിസ്പ്ലേ ആണ്. ഇതേ ഞാൻ ഓണാക്കി കാണിച്ചു തരാം കണ്ടോ. നമുക്ക് കളർ ഡിസ്പ്ലേ എക്സ്റ്ററിൻ്റെ പിക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന രൂപത്തിൽ അതിൻ്റെ കൺട്രോൾസ് നമ്മുടെ സ്റ്റിയറിങ്ങിലും കൊടുത്തിട്ടുണ്ട്. അത് പോരെ എന്ന് ചോദിക്കാവുന്ന രൂപത്തിലുള്ള ഫീച്ചറാന്ന് പറയാം. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് അറിയാനായിട്ട് പറ്റും. നമ്മുടെ ഫ്യൂവലിൻ്റെ ഇൻഫർമേഷൻസ് അറിയാം, അതുപോലെ തന്നെ നമുക്ക് ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ driver assistance, cluster, lights, door തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, കൺവീനിയൻസ്, അങ്ങനെ നമ്മളൊരു ബേസ് വേരിയന്റിൽ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തേക്കുള്ള ഫീച്ചേഴ്സ് നമുക്ക് ആ ഒരു ക്ലസ്റ്ററിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ടാക്കോമീറ്റർ വരും, ഇവിടെ സ്പീഡോമീറ്റർ വരും, ഫ്യൂൽ ലെവൽ വരും, കൂളന്റ് ടെമ്പറേച്ചർ, ഓഡോമീറ്റർ, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും, ഡിസ്റ്റൻസ് ടു MT നമുക്ക് മുകൾ ഭാഗത്തായിട്ട് കാണിക്കുമെന്നുള്ളതാണ്. അതിൽ അങ്ങനെ ഒരുവിധം എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഓഡോമീറ്റർ മുകളിലായിട്ട് നമ്മുടെ ഡിസ്റ്റൻസ് ടു MT തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് കാണിക്കും. ഈ ഭാഗത്ത് നമ്മുടെ ലൈറ്റ്സിൻ്റെ കൺട്രോൾ വന്നിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിലായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസ് വന്നിട്ടുണ്ട്. സെൻട്രലിലേക്കൊക്കെ ഇൻഫർടൈൻമെൻറ്റ് ഭാഗത്താണ് നമുക്കൊന്നും ഇല്ലാത്തത്. എന്തായാലും ഒരു ടച്ച് സ്ക്രീൻ നമ്മൾ വാങ്ങി വെക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. താഴേക്ക് വന്നാൽ നമ്മളിപ്പോൾ ഈ കാണുന്നൊരു മാനുവലിലാണ് ഞാൻ കാണിക്കുന്നത്. ഓട്ടോമാറ്റിക് വണ്ടി ഉണ്ട്. നമ്മളിപ്പോൾ വീഡിയോ ചെയ്യാൻ ഒരു ലൈറ്റുള്ള ഭാഗത്ത് വണ്ടി കിട്ടിയത് ഒരു മാനുവലാണ് എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് AC vents കാര്യങ്ങൾ കാണാം. അതിൽ നടുക്കായിട്ട് നമ്മുടെ ഹസാർഡ് ലാമ്പിന്റെ കൺട്രോൾ, മാനുവൽ AC വരുന്നുണ്ട്. AC vents ഒക്കെ അറ്റത്തുള്ള AC vents കണ്ടില്ലേ, മനോഹരമാണെന്ന് പറയാം. നമ്മുടെ ഒരു റൗണ്ട് ഷേപ്പിലായിട്ട് മനോഹരമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ താഴേക്ക് വന്നാൽ 12 വോൾട്ടിന് ചാർജ് സോക്കറ്റ്, ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കാണാൻ സാധിക്കും. രണ്ട് cup holders, manual hand brake തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ഒരു വാഹനം എന്ന് നമുക്ക് പറയാം. ഗ്ലോ ബോക്സിൽ നമുക്ക് അത്യാവശ്യം വലിയ സ്റ്റോറേജ് ഏരിയ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള സ്പെക്ക് അല്ലെങ്കിൽ ഫീച്ചർ ലിസ്റ്റ് ഉള്ള ഒരു വാഹനം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ എഞ്ചിനാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊരു 1200 cc ഒരു കാപ്പ എഞ്ചിൻ, അതായത് K 1.2 എന്ന് കാണാം. അവിടുന്ന് താഴേക്ക് നോക്കി കഴിഞ്ഞാൽ ഉണ്ടോ 1 2 3 4 4 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വിലയിലൊക്കെ നമുക്ക് 4 സിലിണ്ടർ എഞ്ചിൻസ് വളരെ കുറവാണ്. അതിൽ തന്നെ ഓട്ടോമാറ്റിക് അതിനും കുറവാണ് എന്ന് പറയാം. അതാണ് നമുക്ക് ഇതിന്റെ ഒരു പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വിലയിൽ 8,22,000 രൂപ ഒരു 4 സിലിണ്ടർ എഞ്ചിൻ കിട്ടും, അതും ഓട്ടോമാറ്റിക് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു 83 PS 113 തന്നെ ടോർക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. നമുക്ക് ഓൾറെഡി നമ്മുടെ i20 ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ i10 പോലുള്ള വാഹനങ്ങളിലൊക്കെ വന്ന് എക്സ്ട്രാ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലൊരു മോഡലാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. 4 സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിൻ നമുക്ക് ലഭിക്കുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത് നമുക്കിതിൻ്റെ വാറന്റിയാണ്. നമുക്ക് സാധാരണ ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങൾക്കൊക്കെ മറ്റുള്ള ബ്രാൻഡിൽ നോക്കുകയാണെങ്കിൽ 2 വർഷം 60,000 70,000 കിലോമീറ്റർ ഒക്കെ വാറന്റി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സ്റ്ററിന് ഹ്യൂണ്ടായി തരുന്നത് 3 വർഷം അൺലിമിറ്റഡ് കിലോമീറ്റർ വാറന്റിയാണ്. അതായത് നിങ്ങൾക്ക് കിലോമീറ്റർ പീരീഡ് അങ്ങനെ ഒരു ഇത് വെക്കുന്നില്ല എന്നുള്ളതാണ്. അത് വേണമെങ്കിൽ 7 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമുക്ക് പീസ് ഓഫ് മൈൻഡ് ആയിട്ട് കൊണ്ട് നടക്കാനായിട്ട് പറ്റും. ഡീസൻ്റ് ആയിട്ടുള്ള ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. മെയിൻ്റനൻസ് കോസ്റ്റ് നമുക്ക് അത്യാവശ്യം റീസണബിൾ ആണെന്ന് പറയാം. നമുക്ക് ഏകദേശം ഇനി പാക്കേജ് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു 5200 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ 2 വർഷത്തേക്ക് നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസ് പാക്കേജും കിട്ടുന്നുണ്ട്. അപ്പോൾ 2 വർഷം നിങ്ങൾ വാഹനം പെട്രോൾ അടിച്ച് കൊണ്ടു നടന്നാൽ മാത്രം മതി. എല്ലാ കാര്യങ്ങളും സർവീസ് ആയി കഴിഞ്ഞാൽ ഷോറൂമിൽ കൊണ്ടുവരാം, സീറോ ബില്ല് നമുക്ക് കൊണ്ടുപോകാം എന്നുള്ള പാക്കേജ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഹ്യൂണ്ടായി ഓഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി സേഫ്റ്റി സൈഡ് വരികയാണെന്നുണ്ടെങ്കിലും 6 എയർ ബാഗും hill hold, electronic stability control തുടങ്ങിയിട്ടുള്ള അഡ്വാൻസ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫീച്ചേഴ്സൊക്കെ ഈ ഒരു വിലയിൽ തന്നെ എക്സ്റ്ററിൽ ഹ്യൂണ്ടായി ഒതുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇൻട്രൊഡക്ടറി പ്രൈസ് ആണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്രൈസ് മേ ബി കൂടാനായിട്ട് ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതും കേരളത്തിലേക്ക് വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ ബേസ് വേരിയന്റിൽ ഓട്ടോമാറ്റിക് തരുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയായിട്ടും എടുത്തു പറയാം. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ് വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൊട്ടടുത്തുള്ള ഹ്യൂണ്ടായി ഷോറൂമിലേക്ക് പോയി താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരെ വിളിച്ച് ഇതിൻ്റെ കാര്യം കൂടി ഒന്ന് അന്വേഷിച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് ഒരു തീരുമാനത്തിലെത്തിയാൽ മതി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പ്രവാസികൾക്കായിട്ട് 10,000 രൂപയുടെ ഒരു ആക്സറി പാക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതിനും നിങ്ങൾക്ക് ഒരു താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വിലയിൽ എക്സ്റ്റർ പോലുള്ള ഒരു വാഹനം ഓട്ടോമാറ്റിക് കിട്ടിയാൽ എങ്ങനെയുണ്ടായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.